ആദർശ ശക്തിക്ക് കരുവീട്ടി കാതലിന്റെ കരുത്ത് നൽകിയ ഉമ്മത്തിന്റെ സുൽത്താൻ സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നു.
പട്ടിക്കാട് സമ്മേളനത്തിലെ തിരിച്ചടിക്ക് ബംഗളൂരുവിൽ മറുപടി. സമസ്തയെ നിയന്ത്രിക്കാൻ ആരും വരേണ്ടെന്ന് ജിഫ്രി തങ്ങളുടെ പ്രഖ്യാപനം.
ആ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടാണ് അതിനെ ആ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടാണ് അതിനെ രൂപ അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതൊരു ഇലാഹിയായ പ്രസ്ഥാനമാണ്.
സമസ്ത രാഷ്ട്രീയ പാർട്ടിയല്ലെന്ന് സ്വാദിഖലി തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും വേദിയിലിരുത്തി ഓർമ്മപ്പെടുത്തൽ.
അതൊരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെ ആരെയും മനസ്സിലാക്കേണ്ടത് തെറ്റാണ്. രാഷ്ട്രീയ പ്രസ്ഥാനമല്ല.
ಸಮುದಾಯಕ್ಕೆ ಸಾಮಾಜಿಕ, ರಾಜಕೀಯ
മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി സംഘടനകളെ വിമർശിച്ച് പൊതു മുസ്ലിം ധാരയിലേക്ക് ഇറങ്ങാൻ സമസ്തയില്ലെന്ന പ്രഖ്യാപനം സമുദായ നേതൃത്വമെന്ന പാണക്കാട്ടെ പ്രതിച്ഛായക്കുള്ള മറുപടിയാണ്.
ഒരു പൊതു മുസ്ലിം എന്നുള്ള സ്വഭാവത്തിലേക്ക് നമ്മളൊക്കെ ഇറങ്ങിപ്പോണമെന്ന് ആരെങ്കിലും നമ്മൾ ആ നിലക്ക് ചിന്തിക്കണം എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയാൽ അത് തെറ്റാണ്. അത് നമ്മൾ ഒരിക്കലും നമ്മൾ തയ്യാറല്ല. അതിന് നമ്മൾ ഒരിക്കലും അത് നമ്മൾ അനുവദിച്ചു കൊടുക്കുകയില്ല. കാരണം ഇവിടെ ഈ യഥാർത്ഥ ദീൻ ഇവിടെ നിലനിൽക്കണം.
സമസ്തയ്ക്ക് പിന്നിൽ അണിനിരക്കാമെന്ന് പറഞ്ഞ പാണക്കാട് സ്വാദിഖലി തങ്ങൾക്ക് കീഴടങ്ങലിന്റെ സ്വരം.
ഈ വലിയ നേതൃത്വത്തിന് കീഴിൽ അണിനിരന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പട്ടിക്കാട് സമ്മേളനത്തിൽ നിന്ന് വിലക്കിയ ഹമീദ് ഫൈസി അമ്പലക്കടവിന് സമ്മേളനത്തിൽ ലഭിച്ചത് വലിയ വരവേൽപ്പാണ്.
സമ്മേളനത്തിന്റെ
സി ഐ സിക്ക് പകരമായി സമസ്ത തുടങ്ങിയ എസ് എൻ ഇ സിയുടെ സനായി സനയ്യ ബിരുദങ്ങൾ ജിഫ്രി തങ്ങൾ പ്രഖ്യാപിച്ചു.
അതിന് അടിസ്ഥാനപരമായി നമ്മൾ നിൽക്കേണ്ടതായ പ്രത്യേകമാകുന്ന ഒരു മൂല്യം.
കേരളത്തിന് പുറത്ത് സമ്മേളനം നടത്തിയും കർണാടക ഭരണ നേതൃത്വത്തെ വേദിയിലെത്തിച്ചും ശക്തി തെളിയിച്ചു.
ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿದೀಗ ಸೇವಾ ಮನೋಭಾವ ಹೊಂದಿದ ಕಾರ್ಯಕರ್ತ.
ഒപ്പം സമസ്ത പ്രവർത്തനം ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നുവെന്ന പ്രഖ്യാപനവും. രാഷ്ട്രീയ നിലപാടിലുൾപ്പെടെ സമസ്തയുടെ നയം സുവ്യക്തമാക്കിയ ബാംഗ്ലൂർ സമ്മേളനം ജിഫ്രി തങ്ങളുടെ മേൽക്കൈ അരക്കിട്ടുറപ്പിക്കുന്നതുകൂടിയായി. ഇത് സമസ്തയിൽ മുസ്ലിം ലീഗ് ശത്രുപക്ഷത്ത് നിർത്തിയ നേതാക്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതുകൂടിയാണ്. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.